ഹായ് ഡിയേഴ്സ്, ഇതിന്നലെ നമ്മൾ പെട്ടെന്ന് പുറത്ത് പോയപ്പം കണ്ട കാഴ്ച അത് ഫയർ വർക്ക് ഒമാൻ്റെ അൽക്കൂദ് ഭാഗത്ത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്തിൽ ഗൾഫിലേക്ക് വരാനുള്ള ഒരു മോഹം, അതുമായിട്ടൊരു ചെറിയൊരു കഥ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇതിൽ കൂടെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാം. വേറൊന്നുമല്ല, ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൾഫിൽ വരണം. അന്ന് gulf കാണണം എന്നുള്ള ആഗ്രഹം മൂത്ത് നിൽക്കുന്ന സമയത്ത് ആരെന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യും. അങ്ങനെ എൻ്റെ ഒരു കസിൻ പറഞ്ഞു, നിനക്ക് അത്രക്കും ആഗ്രഹമാണെങ്കിൽ കടലിൻ്റെ അപ്പുറത്താണല്ലോ gulf, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കടപ്പുറത്ത് പോയിട്ട് തെങ്ങിൻ്റെ മേലെ, കടപ്പുറത്തെ തെങ്ങെല്ലാം ചാഞ്ഞിട്ടല്ലേ ഉണ്ടാകുക, അപ്പോൾ ഈ ചാഞ്ഞ തെങ്ങിൻ്റെ മേലെ കയറിയിട്ട് നോക്കുക, ഗൾഫിൽ എന്തെങ്കിലും ബിൽഡിങ്ങോ എന്തെങ്കിലും കാണുമോ നോക്കാം നമുക്ക്. അപ്പോൾ ഇവനെന്ത് ചെയ്തു, എന്നെ ആദ്യം കയറ്റി തെങ്ങുമ്മൽ. അങ്ങനെ ചാഞ്ഞതാണല്ലോ, ഇരുന്ന് ഇരുന്ന് നീങ്ങി നീങ്ങി തെങ്ങിൻ്റെ കൊരളയിലെത്തി. അപ്പം എൻ്റെ അടുത്തുനിന്ന് താഴേന്ന് ചോദിക്കും, കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഞാൻ ഈ മേഘങ്ങളോ എന്തോ ഒരു കല പോലെ കണ്ടപ്പം ഞാൻ പറഞ്ഞു, ആ കണ്ട് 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 കണ്ട്. കാരണം നമ്മളെ മനസ്സിൽ അതാണല്ലോ, കടലിനപ്പുറത്ത് gulf. അപ്പോഴത്തേക്ക് തല കുത്തി താഴെ വീണ്. താഴെ വീണ് ഇപ്പം താഴെ നിൽക്കുമ്പോൾ ഇവൻ പറയാ ചിരിച്ചോണ്ട്, ആ ഇത് തന്നെയാ gulf, നീ കണ്ടല്ലോ അത് തന്നെയാണ്. അങ്ങനെ അന്നൊക്കെ എന്ത് പറഞ്ഞാലും വിശ്വസിച്ചിട്ട് ഇതിൻ്റെ മോഹം കൊണ്ട് ചെയ്യും. പിന്നെ പറയും, പിന്നെ നമ്മളെ ഈ ടൂറിസ്റ്റ് ബസ് ഉണ്ടല്ലോ, ഈ ടൂറിസ്റ്റ് ബസ്സിലാണല്ലോ പണ്ട് ഗൾഫുകാരെല്ലാം വന്നിട്ട് യാത്ര ചെയ്യാൻ അധികം ആൾക്കാരും. അപ്പോൾ ഈ ടൂറിസ്റ്റ് ബസ് ഇങ്ങനെ ഹൈവേമ കൂടെ പോകുമ്പം നമ്മൾ ബേക്കാലെ ഓടും, എന്തിന് ഈ പെൻസിലോ എന്തെങ്കിലും ഇട്ട് തരും എന്ന് വിചാരിച്ച്. വെറുതെ വെറുതെ അങ്ങനെ ഒരു ചരിത്രമില്ല, ആർക്കും ഇട്ട് കൊടുത്ത ചരിത്രവും ഇല്ല. വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതുപോലെ അത്രയും ആഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് അങ്ങനെ ഈ ബസ്സിന് പിന്നാലെ ഓടും, എന്തെങ്കിലും പെൻസിലോ റബ്ബറോ ഇട്ട് തരുവാണെങ്കിൽ കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. പക്ഷെ അതൊന്നുമില്ല. ഉപ്പ വരുമ്പം കൊണ്ടുവരും, ആറാറ് മാസം വരുമ്പം കൊണ്ടുവരും. പക്ഷെ അതെല്ലാം ഞാൻ സ്കൂളിൽ കൊണ്ട് കൊടുക്കും, ചങ്ങായിമാർക്ക് കൊടുക്കും, ഭയങ്കര ഷൈൻ ചെയ്യും. ഞാൻ പോന്നാ അടുത്ത മാസം പോന്നാന്നെല്ലാം പറഞ്ഞ് ഭയങ്കര ജാടയിട്ട് തിരിച്ചു വരും. അങ്ങനെ പറഞ്ഞ് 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 അവസാനം ആഗ്രഹം മൂത്ത് മൂത്ത് അവസാനം പാസ്പോർട്ടെടുത്ത്. ഉമ്മാൻ്റെ പാസ്പോർട്ടിലാണ് പേര്, എൻ്റെ പേര്. അല്ലാതെ അന്നത്തെ കാലത്ത് അങ്ങനെ സെപ്പറേറ്റ് പാസ്പോർട്ടൊന്നും ഇല്ല. പാസ്പോർട്ടെടുത്ത് എല്ലാം പോകേണ്ട എല്ലാ ഒരുക്കങ്ങളും, വിസ റെഡിയാകുന്നു, പാസ്പോർട്ട് ഓൾറെഡി എടുത്തല്ലോ, സമാധാനിക്കാമല്ലോ. ആ എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇപ്പം പിള്ളേരോടെല്ലാം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ഇനി ഈ സ്കൂളുണ്ടാവില്ല, ഞാൻ ഒമാനിലെ സ്കൂളാണ് പഠിക്കുന്നത്. അങ്ങനെ പിള്ളേർക്ക് ട്രീറ്റെല്ലാം കൊടുത്ത്, ആ ട്രീറ്റെന്ന് പറഞ്ഞാൽ എന്ത്, 10 പൈസേൻ്റെ പുളിയച്ചാറ്, പല്ലുമ്മപ്പറ്റി, മറ്റേ തിരുപ്പ് മുട്ടായി, അങ്ങനെ ഒരു 25 പൈസേൻ്റെ ട്രീറ്റ്.
ഇതെല്ലാം കൊടുത്ത് സലാം ചൊല്ലി ഭയങ്കര ജാടയിട്ട് ഷൈൻ ചെയ്ത് ഇങ്ങ് പോന്നു. അപ്പോൾ പിറ്റത്തെ വർഷം നമ്മൾ കാണൂലല്ലോ. അപ്പോൾ പിന്നെ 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 വിസ ഒന്നും കാണുന്നില്ല. സ്കൂള് തുറന്നു, പുതിയ വർഷം തുറന്നു. പിള്ളേർ ചോദിച്ച്, ഡീ നീ പോയില്ലേ, ഇതെന്താ? ഞാൻ പറഞ്ഞു ഒരാഴ്ച കൊണ്ട് വിസ കിട്ടും, ഞാൻ പിന്നെ വെറുതെ വന്നതാ, സ്കൂള് തുറന്നതല്ലേ, അതുകൊണ്ട് വെറുതെ വന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് വിസയില്ല. പിന്നെ ഒരു ദിവസം ഞാൻ സ്കൂള് വിട്ട് വന്ന് നോക്കുമ്പോൾ ഭയങ്കര മൂകത. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്, വിസ വന്നാ? വിസയില്ല, ഒരു കുന്തവും ഇല്ല. ഞാൻ ചോദിച്ചു, എന്താ ഉമ്മ? ആ അത് സദ്ദാം ഉണ്ടല്ലോ ബോംബിട്ടിക്ക്. അല്ലാ, ഇറാൻ ഇറാഖ് യുദ്ധം ആ സമയത്ത്. പടച്ചോനെ, സദ്ദാം ഇട്ടത് എന്റെ നെഞ്ഞത്തായിപ്പോയി.